നമസ്കാരം. പാക് അധിനിവേശ കശ്മീരിൽ Pakistan സർക്കാരിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി. മുസഫറാബാദിൽ നടന്ന പ്രക്ഷോഭത്തിനിടയിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പാക് സൈന്യത്തിന്റെയും I S I പിന്തുണയുള്ള മുസ്ലിം കോൺഫറൻസിന്റെയും പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സായുധ സംഘങ്ങൾ പ്രതിഷേധക്കാർക്ക് നേരെ വെടിയുതിർത്തുവെന്നാണ് ആരോപണം. മൗലികാവകാശ നിഷേധത്തിനെതിരെ അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മേഖലയിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. Pakistan ഇൽ താമസിക്കുന്ന കശ്മീരി അഭയാർത്ഥികൾക്കായി സംവരണം ചെയ്തിരിക്കുന്ന അസംബ്ലിയിലെ പന്ത്രണ്ട് സീറ്റുകൾ നിർത്തലാക്കുന്നത് ഉൾപ്പെടെയുള്ള മുപ്പത്തിയെട്ട് പ്രധാന ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വെക്കുന്നത്. Pakistan ഇൽ താമസിക്കുന്ന കശ്മീരി അഭയാർത്ഥികൾക്കായി സംവരണം ചെയ്തിരിക്കുന്ന അസംബ്ലിയിലെ പന്ത്രണ്ട് സീറ്റുകൾ നിർത്തലാക്കുന്നത് ഉൾപ്പെടെയുള്ള മുപ്പത്തിയെട്ട് വിഷയങ്ങളിലാണ് പ്രതിഷേധക്കാർ പ്രതിഷേധമുയർത്തുന്നത്. നിലവിലെ സംവരണം പ്രാതിനിധ്യ ഭരണത്തെ ദുർബലപ്പെടുത്തുന്നെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി. എഴുപത് വർഷത്തിലേറെയായി നമ്മുടെ ജനങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട മൗലികാവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ സമരമെന്ന് എ എ സി നേതാവ് ഷൗക്കത്ത് നവാസ് മിർ പറഞ്ഞു. പ്രതിഷേധങ്ങളുടെ ഭാഗമായി മേഖലയിലെ മാർക്കറ്റുകൾ, കടകൾ, പ്രാദേശിക ബിസിനസ്സുകൾ എന്നിവ പൂർണ്ണമായും നിർത്തലാക്കുകയും ഗതാഗത സേവനങ്ങൾ അടച്ചിടുകയും ചെയ്തു. സാധാരണ ജീവിതത്തെയും സാമ്പത്തിക പ്രവർത്തനങ്ങളെയും ഇതെല്ലാം തന്നെ സാരമായി ബാധിച്ചു. പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന്റെ ഭരണകൂടം പ്രതിഷേധങ്ങളുടെ കടുത്ത നിലപാട് സ്വീകരിച്ചതായിട്ടാണ് സൂചന. ഷൗക്കത്ത് നവാസ് മിർ പ്രക്ഷോഭത്തെ പ്ലാൻ എ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമം നശിച്ചിരിക്കുകയാണെന്നും അധികാരികൾ ഇപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്ലാൻ ഡി പോലുള്ള ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രതിഷേധങ്ങൾ അടിച്ചമർത്തുന്നതിനായി Pakistan ഭരണകൂടം ശക്തമായി സൈനിക നടപടികൾ സ്വീകരിച്ചു. പാക് പട്ടണങ്ങളിലൂടെ ആയുധധാരികളായ സൈനിക സംഘങ്ങൾ ഫ്ളാഗ് മാർച്ചുകൾ നടത്തിയതായും അയൽ രാജ്യമായ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ പ്രതിഷേധ മേഖലയിലേക്ക് കൊണ്ടുവന്നതായും പാക് വാർത്താ വെബ്സൈറ്റായ ഡോൺ റിപ്പോർട്ട് ചെയ്തു. തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് ആയിരം സൈനികരെ കൂടി അവിടേക്ക് അയച്ചിട്ടുണ്ടെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. കൂടാതെ മേഖലയിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്തു. പാക് അധിനിവേശ കശ്മീരിൽ വർദ്ധിച്ചു വരുന്ന ജനരോഷം Pakistan ഭരണകൂടത്തിന് പുതിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മൗലികാവകാശങ്ങളുടെ ലംഘനത്തിനും പ്രാതിനിധ്യത്തിലുള്ള കുറവിനുമെതിരെ ഉയർന്നു വരുന്ന ഈ പ്രതിഷേധങ്ങൾ മേഖലയുടെ രാഷ്ട്രീയ സ്ഥിരതയെ ചോദ്യം ചെയ്യുന്നതായി വിലയിരുത്തപ്പെടുന്നു. സൈനിക നടപടികളിലൂടെയും ഇന്റർനെറ്റ് നിയന്ത്രണങ്ങളിലൂടെയും പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോഴും ജനങ്ങളുടെ രോഷം ശരിയായ രീതിയിൽ പരിഹരിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുകളും വിവിധ കോണുകളിൽ നിന്നും എത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ പോലും ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ പതിയാൻ സാധ്യതയുണ്ട്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിലൊന്നിനാണ് പാക് അധീന കശ്മീർ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അനിശ്ചിതകാലത്തേക്ക് നീണ്ടേക്കാവുന്ന ഷട്ടർ ഡൗൺ വീൽ ജാം പണിമുടക്കിനുള്ള ആഹ്വാനം നേരത്തെ തന്നെ എ എ സിയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. പ്രതിഷേധ പ്രകടനങ്ങളുടെ പശ്ചാത്തലത്തിൽ പാക് സർക്കാർ വൻതോതിൽ സുരക്ഷാ സേനയെ വിന്യസിക്കുകയും അർദ്ധരാത്രി മുതൽ ഇന്റർനെറ്റ് വിച്ഛേദിക്കുകയും ചെയ്തിരിക്കുകയായിരുന്നു. അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് മേഖലയിലുടനീളം വ്യാപകമായ പ്രകടനങ്ങൾ നടന്നു. പി ഒ കെ ഭരണകൂടവും കേന്ദ്രമന്ത്രിമാരുമായിട്ടുള്ള മാരത്തൺ ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിഷേധം ശക്തമാക്കാൻ എ I C തീരുമാനിച്ചത്. വളരെ കുറച്ച് നാളുകൾ കൊണ്ടാണ് പാക് അധീന കശ്മീരിൽ അവാമി ആക്ഷൻ കമ്മിറ്റി എന്ന പേരിൽ കുറേയേറെ സംഘടനകൾ ഒന്നിച്ച് പ്രതിഷേധങ്ങൾ തുടങ്ങിയത്. പതിറ്റാണ്ടുകളായുള്ള രാഷ്ട്രീയ പാർശ്വവൽക്കരണവും സാമ്പത്തിക അവഗണനയും ചൂണ്ടിക്കാട്ടി ആയിരക്കണക്കിന് ആളുകളെ തങ്ങളുടെ കീഴിൽ അവർ അണിനിരത്തിയിട്ടുണ്ട്. Pakistan ഇൽ താമസിക്കുന്ന കശ്മീരി അഭയാർത്ഥികൾക്കായി പി ഒ കെ അസംബ്ലിയിൽ സംവരണം ചെയ്തിട്ടുള്ള പന്ത്രണ്ട് നിയമസഭാ സീറ്റുകൾ നിർത്തലാക്കണമെന്നും പാക് അധീന കശ്മീരിൽ ഘടനാപരമായ പരിഷ്കാരങ്ങൾ വേണമെന്നും ഉൾപ്പെടെയുള്ള മുപ്പത്തിയെട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
സബ്സിഡിയുള്ള ധാന്യപ്പൊടി, മംഗള ജലവൈദ്യുതി പദ്ധതിയുമായി ബന്ധിപ്പിച്ച ന്യായമായ വൈദ്യുതി താരിഫ് വാഗ്ദാനം ചെയ്തതും ഏറെ വൈകിയതുമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കൽ എന്നിവയാണ് മറ്റു മുൻഗണനകൾ. ശനി ഞായർ ദിവസങ്ങളിൽ പോലീസ് പ്രധാന നഗരങ്ങളിലെ വഴികൾ ഉൾപ്പെടെ അടച്ചിരുന്നു. തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങൾക്ക് ചുറ്റും നിരീക്ഷണവും ശക്തമാക്കി. ഇതിനു പുറമെ ഇസ്ലാമാബാദിൽ നിന്ന് ആയിരം അധിക പോലീസിനെയും വിന്യസിച്ചിരുന്നു.